കുട്ടികൾക്ക് അവധി ദിവസങ്ങളിൽ ആർത്തുല്ലസിക്കാൻ ചിൽഡ്രൻസ് പാർക്ക്, കൂടാതെ ഫാമിലി ഫംഗ്ഷൻസ്, കോർപ്പറേറ്റ് മീറ്റിംഗുകൾ എന്നിവ നടത്താനുള്ള AC heritage ഹാളുകളും. ആനമല home stays, Kattukulam, Thiruvilwamala. Contact 0806 9247571.
മുള്ളൂർക്കര ഹോളിക്രോസ് സ്കൂളിൽ ശിശുദിനം വർണ്ണശബളമായി ആഘോഷിച്ചു.
You're the heart of our school, radiating life around. You're smart and the best, precious and wonderful.
Asterisk company സിഇഒയും ദേവിക open source passion project ഫൗണ്ടറും Holy Cross school പൂർവ്വ വിദ്യാർത്ഥിയുമായ മുഫീദ് VH മുഖ്യാതിഥിയായി പങ്കെടുത്തു. Principal reverend sister Rani Joseph, manager reverend sister Berly George, PTA അംഗങ്ങൾ, അധ്യാപകർ, വിദ്യാർത്ഥികൾ എന്നിവർ ചടങ്ങിൽ പങ്കെടുത്തു. അധ്യാപകരുടെ വിവിധ കലാപരിപാടികളും വിദ്യാർത്ഥികൾക്ക് ഉച്ചഭക്ഷണവുമുണ്ടായിരുന്നു. VCV news, Mullurkara.